നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇലെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. നമ്മളൊരു ചാർജറിന്റെ വള്ളി വാങ്ങാൻ വേണ്ടി പോകണം. അപ്പോൾ അതൊന്ന് കറങ്ങിട്ട് വരാം. വാ.
ഫൈനൽ കേസ് നമ്മൾ നടന്ന് നടന്ന് താഴെത്തി. നമുക്കിനി പോവാം. നമ്മളിന്ന് ഭയങ്കര എന്താണെന്ന് പറയാ,
ലീവായത് ഇറക്കം എല്ലാം കൂടി ചേർത്തുള്ള പ്ലാനാണ്.
അതാണ് അങ്ങനെ ലീവായതുകൊണ്ടുള്ള കറക്കം എന്ന് പറയാം. കാരണം മഴയൊക്കെ പെയ്തിട്ട് ഫുള്ളും നനഞ്ഞു പിണ്ടിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ പുള്ളി വന്നിട്ടുമില്ല. അപ്പം ഞങ്ങളെന്തായാലും ചാർജറിൻ്റെ വള്ളിയും കംപ്ലൈൻ്റായി. അപ്പോൾ എന്തായാലും അത് 6 മാസത്തെ വാറണ്ടി ഉള്ള സാധനമാണ്. അപ്പോൾ എന്തായാലും മാറ്റണം. അപ്പോൾ അതുകൊണ്ട് നമ്മളിന്ന് ഒരു എൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞതാണ്, ഇന്ന് പാലെടുക്കൂല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊണ്ടുപോവാൻ കറങ്ങായി എന്ന് പറയുകയും ചെയ്ത്. അപ്പം ഒരു വെടിക്ക് 2 പക്ഷിന്ന് പറഞ്ഞ കണക്കാണ്. ആ 2 പക്ഷിയിൽ ഒരു പക്ഷി ഞാനാണ്, ഒരു പക്ഷി എൻ്റെ ചാർജറാണിത്. അപ്പോൾ എന്തായാലും നോക്കാം, പോയിട്ട് വരാം ഗൈസ്. നമുക്ക് ആദ്യം മന്ദം മന്ദം അതുവഴി വരണുണ്ട്, ഇതുവഴി ഇറങ്ങുന്നുണ്ട്. പോയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. പോയിട്ട് വരാം ഗൈസ്. നമ്മൾ നടന്ന് നടന്നിങ്ങ് താഴെ എത്തി. മേക്കപ്പ് കൂടിപ്പോയി ചേട്ടാ എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ, കാരണം എനിക്ക് ബ്ലാക്ക് മാല ഇട്ടിട്ട് വലുതായിട്ട് ചേരുന്നതായിട്ട് തോന്നില്ല. പിന്നെ ഈ ഡ്രസ്സ് കാണുമ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇതാണ് എൻ്റെ സബ്സ്ക്രൈബർ തന്ന ഡ്രസ്സിൽ ഒന്നാണ് ഇത്. ഫുള്ള് ഇങ്ങനെ ഉടുപ്പാണ്. അപ്പോൾ പ്യുവർ കോട്ടൺ ആണ് ഗൈസ്, ചൂടെടുക്കില്ല, പ്യുവർ കോട്ടണാണ്. പിന്നെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെയൊക്കെ മോഡേൺ ഡ്രസ്സൊക്കെ ഇടുന്നത്, മീൻസ് ഗൗണ് പോലെ ഇങ്ങനെ പഫ് കൈയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും. എന്തായാലും നമുക്ക് പോയിട്ട് വരാം. നമ്മുടെ RJ കുട്ടി പോയാണ്. മഴയൊക്കെ പെയ്തുകൊണ്ട് എല്ലായിടത്തും സൈഡിലൊക്കെ വെള്ളം വീണ്ടും ഉറവ് വന്നു തുടങ്ങി. താഴെയൊക്കെ ഫുള്ളും ചേറാണ്, ഫുള്ളും ഈ ചേറിൽ കൂടിയൊക്കെ തെന്നാതെയൊക്കെ പോകണം. ചെറുതായിട്ട് തെന്നിയില്ലായിരുന്നോ ഇപ്പോൾ, അതാണ് തോന്നി. അപ്പം അങ്ങനെയാണ്. നമുക്കെന്തായാലും ബസ് കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്. നമ്മൾ ആറ്റിൻ്റെ കരയെ കൂടി നടന്ന് നടന്ന് പോവുകയാണ് ഗൈസ്. ഇവിടെ നിന്ന് ഞാൻ ചാടിക്കടക്കുകയാണ് ചെയ്യുന്നത് എപ്പോഴും. ഞാൻ കാണിച്ചു തരാം സ്ഥലം. ഇതാ ഇവിടെ ഇത്രയും ഗ്യാപ്പുണ്ട്, എന്നാലും ഞാൻ ചാടിയേ കിടക്കുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഈ എൻ്റെ അമ്മോ, അതാണ് ഞാൻ ചാടിയേ കിടക്കുള്ളൂ. ഞാനങ്ങനെയാണ്. ആർക്കൊരു വെറൈറ്റി ഇഷ്ടമില്ലാത്തത്? ഞാനെപ്പോഴും അങ്ങനെയാണ്. പക്ഷെ എന്നെങ്കിലും ഇടിഞ്ഞ് താഴെ വീഴും. ഞാൻ വീഴണത് കാണാൻ വേണ്ടി കാത്തു കിടക്കും. എൻ്റെ പുറകിൽ നിന്ന് വരുന്നത് ഈ സാധനം നടക്കത്തില്ല. കാരണം നമുക്കറിയാലോ അത് എപ്പോൾ ഇടിയും എങ്ങനെയാണ്. നമ്മൾക്ക് വെയിറ്റ് കുറവായതുകൊണ്ട് പെട്ടെന്ന് അത് ഇടിയത്തില്ല. പിന്നെ ആ ചവിട്ടണ അത്ര ഉറപ്പിച്ചുമല്ല. പക്ഷെ ആദ്യം ചവിട്ടി കഴിഞ്ഞാൽ അത് ഇന്ന് തന്നെ ഇടിയും. അതുകൊണ്ട് ആർജ അത് വഴി വരാറില്ല. ആർജ മിക്കവാറും ഞാൻ വീഴണത് കാണാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആർജ കുണ്ടിയും കുത്തി വീഴുമ്പോഴായിരിക്കും അല്ലേ ആർജ?
ആർജ എപ്പോഴും വീഴ്ചയാണ്. അപ്പോൾ എന്തായാലും ആറിൻ്റെ നമ്മൾ ആറ്റിൽ വെള്ളം ഇപ്പോൾ കുറച്ചും കൂടി വന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ വഴി ശരിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇവിടേക്ക് ഇടിഞ്ഞു പോയായിരുന്നു. ഇവിടെ ചേട്ടന്മാർ ചാക്ക് വെച്ചിട്ട് ചാക്കിലിങ്ങനെ മണ്ണ് നിറച്ച് ഇങ്ങനെ കെട്ടി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പം പരുത്തിക്കുഴി എത്തി അല്ലേ? പരുത്തിക്കുഴി എത്തി. ബസ് വന്നിട്ടില്ല. ബസ് വന്നാൽ നമുക്ക് ഒച്ച കേൾക്കാമായിരുന്നു. ബസ് എത്തിയിട്ടില്ല. ബസ് മിക്കവാറും വരത്തില്ല. ഇപ്പം എത്തും. 54ആയി. അപ്പോൾ ഇപ്പം എത്തും കൂണി. അപ്പോൾ ഇവിടെ നിന്ന് മണ്ണ് വെട്ടിയാണ് അവിടെ നിറച്ച് ചാക്ക് നിറച്ച് വെക്കണത്. അന്ന് ചേട്ടന്മാർ പണിയൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കുളവും ഒക്കെ ഉണ്ട്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് നമ്മുടേത്. എന്തായാലും നമ്മളിനി ബസ് കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം ഗൈസ്. രോഗിയാണ് കട നടത്തുന്നത്. അപ്പോൾ നമ്മളെന്തായാലും പരുത്തിക്കുഴി എത്തി. ഒരാഴ്ചക്കുള്ള ഒത്തു കഴിക്കുന്ന. അപ്പം ഗൈസ്, ഇയാൾ ഇടയ്ക്കിടയ്ക്ക് പണിയേറുന്ന മനുഷ്യനാണ്. കടയിൽ തുറന്ന് വെച്ചിട്ട് അറ്റാക്ക് വരുന്ന രീതിയിലുള്ള പരിപാടിയൊക്കെ ചെയ്യുള്ളൂ എന്ന്. മീൻ വണ്ടിയൊക്കെ പോയി തുടങ്ങി ഗൈസ്. ചന്തയൊക്കെ കൂടി കഴിഞ്ഞായിരിക്കും. ഒരു 10-ന്റെ വെള്ളം വാങ്ങിച്ചിട്ട്. ഓ ആർജത ഇവിടെ കൊത്തി അടിച്ചിരിപ്പാണ്. അവിടെ മീൻ വണ്ടി തപ്പി മീൻ വാങ്ങിച്ചിട്ട് നിൽക്കുന്നത്. നമ്മളെ ബസ് വന്നിട്ടില്ല. ബസ് വരട്ടെ. ആ 10-ന്റെ വെള്ളം ഗൈസ്. അങ്ങനെ നമ്മുടെ ബസ് വന്ന് ഒരാൾ തെലുങ്ങാട് പറഞ്ഞ ആ കയ്യിൽ വാങ്ങിച്ചോണ്ട് പോണോ മീന്. ആ അപ്പം ഗൈസ് നമ്മുടെ ബസ് വന്ന് നമ്മൾ പോവേണ്. വാ, ബസ് കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ. ഫൈനലി ഗൈസ് ഡ്രൈവർ വന്നു. നമുക്ക് സീറ്റ് കിട്ടി. ബസ് എടുക്കുകയാണ്. മണി 10:10 കറക്റ്റ്.
നമ്മളെ സ്റ്റാർട്ടിങ് പോയിന്റ് ആണ് ബസ് തൊട്ടപ്പോൾ.
നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റ് ഇവിടെയാണ്. അപ്പോൾ അതാണ് 10:10 ബസ് കറക്റ്റ് ടൈമിനെടുത്തു. ഇനി നമ്മളിവിടെ നേരെ നെടുമങ്ങാടാണ്. അവിടെ നിന്ന് നേരെയാണ് പോകുന്നത് തിരുവനന്തപുരത്തേക്ക്. പോവാം ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ നാട്ടിൻപുറം. ഇതാണ്. ഇവിടെയൊക്കെ പുതിയ പുതിയ വീടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നും നമ്മൾ സിറ്റി കണ്ടാൽ ശരിയാവില്ലല്ലോ. നമുക്ക് നമ്മുടെ നാട്ടിൻപുറം കൂടെ ഒന്ന് കാണണ്ടേ. ഇവിടെ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മുടെ സ്കൂളായി, വെട്ടേ സ്കൂള്. അപ്പോൾ നമ്മുടെ ഉഴമലയ്ക്കൽ ക്ഷേത്രം, ദേവി ക്ഷേത്രം എന്ന് വെച്ചാൽ വെട്ടെ, അതിന് വേറൊരു പേരും കൂടി പറയാം, നുടുപ്പര ദേവി ക്ഷേത്രം. അത് നമ്മളിവിടെയാണ്. ഒത്തിരി സിനിമയിലൊക്കെ ആ ക്ഷേത്രത്തിന്റെ പേരൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും കാണാൻ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ നിന്ന് വന്ന് കയറുന്ന സ്ഥലമാണ് നമ്മളെ മുടുപ്പര ക്ഷേത്രം. ഇവിടെ ഇഷ്ടംപോലെ വീടുകളും കടകളും അതുപോലെ തന്നെ നമ്മളെ SNDPയുടെ ഓഫീസും എല്ലാം ഇവിടെ തന്നെ വരുന്നതാണ്. ഇവിടെ കല്യാണ മണ്ഡപമുണ്ട്. ഈ കാണുന്ന ശ്രീ പി ചക്രപാണിപുരം ഓഡിറ്റോറിയം എനിക്ക് തോന്നുന്നു. ആ വരുന്നതാണ് നമ്മളെ ക്ഷേത്രം. ഇത് നമ്മളെ ക്ഷേത്രമാണ്, നമ്മളെ മുഴമലക്കൽ ശ്രീ ലക്ഷ്മി മംഗളം ദേവി ക്ഷേത്രം. ഇത് നമ്മുടെ സ്കൂളാണ് ഈ കാണുന്നത്. ഇതെന്ന് പറയുമ്പോഴത്തേക്കും Sreenarayana higher secondary school Uzhamalakkal Chakrapanipuram. അപ്പൊ ഇതാണ് നമ്മുടെ സ്കൂൾ എന്ന് പറയുന്നത്. ഇതാണ്. തൊട്ടിപ്പുറത്ത് ഒരു ബിൽഡിംഗ് ഉണ്ട്, അപ്പുറത്ത് താഴെ രണ്ട് ബിൽഡിംഗ് ഉണ്ട്. ഇതിന്റെ താഴെ വലിയ ബിൽഡിങ് വീണ്ടും ഉണ്ട്, ഹൈസ്കൂള് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നോക്കാം. ഗൈസ്, നമ്മളിവിടെ കാട്ടാക്കട റൂട്ടാണ്. നേരെ കാണാൻ താഴോട്ടുള്ള റോഡ്, അവിടെ നിന്ന് മേലോട്ടുള്ള റോഡാണ് നമ്മളെങ്ങോട്ട് പോകുന്നത്. ഈ കടയൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ആര്യനാട്, കാട്ടാക്കട, വെള്ളനാട് അങ്ങോട്ട് പോകുന്ന റൂട്ടും ഇവിടെ നിന്ന് അങ്ങോട്ട് നെടുമങ്ങാട് പോകുന്ന വഴിയാണ്. ഇങ്ങനെ രണ്ടിന് തീ പോലെയാണ് നമ്മുടെ റോഡ്. നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുക്കുമ്പം പറയാം ടി റോഡ്, വൈ റോഡ് എന്നൊക്കെ പറയും പോലെയാണ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ കാരനാട് ബസ് സ്റ്റോപ്പാണ്. പക്ഷേ ഇവിടെ ഈ ബസ് സ്റ്റോപ്പിൽ ആരും നിൽക്കാറില്ല. മഴയാണെങ്കിൽ മാത്രമേ പിള്ളേർ കയറിക്കുള്ളൂ. ഇല്ലെങ്കിൽ പിള്ളേർ നിൽക്കുന്ന ടൈം ആ കടയിൽ അവിടെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ നല്ല ചാറ്റൽ മഴയുണ്ട് ഗൈസ്. ഇപ്പം എന്തായാലും നമുക്ക് നെടുമങ്ങാട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നമ്മൾ നെടുമങ്ങാട് സ്റ്റാൻഡിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്ന് ചാടിയിട്ട് അപ്പോൾ അങ്ങനെയൊക്കെ ആക്കിയിട്ട് പോകുന്നു. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ എന്നെ വേണ്ട, ആദ്യം തന്നെ ഇട്ടിട്ട് ഓടുക. ആദ്യം ഫോൺ നോക്കി നോക്കിയാണ് പോണത്. നടക്കണ എന്തായാലും നമുക്ക് പോവാം. ആ നടക്കുന്നു നടന്നു. ഡക്ക് മോനെ, ഡക്ക് മോൻ നേരെ പോ. അയ്യോ അയ്യോ. നമ്മളെന്തായാലും നെടുമങ്ങാട് സ്റ്റാൻഡിലോട്ട് നടക്കുകയാണ് ഗൈസ്. ഇപ്പം നടന്ന് പോട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ബസ് കയറട്ടെ. ആദ്യം ഈ ഷോപ്പ് നിങ്ങൾക്കറിയാമായിരിക്കും, എപ്പോഴും മറ്റേ ഗീവ് അവേ കൊടുക്കുന്ന ഈ ഷോപ്പിൽ നിന്നാണ്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, അച്ഛന്മാർക്ക് പൊക്കാൻ പോലും പറ്റുന്നില്ല, വേസ്റ്റ് ഭയങ്കര കനം. നോക്കുന്നു. ഇവിടെ നമുക്ക് ബാറൊക്കെ ഉണ്ട് ഗൈസ്. നെടുമങ്ങാട്ട് വന്നിട്ട് ബാറുണ്ടോന്ന് ആരും ചോദിക്കരുത്. ഇഷ്ടം പോലെ ബാറാണ്. ബാറിൻ്റെ സംസ്ഥാന സമ്മേളനമാണ് ഇവിടെ എന്ന് പറയണത്, അല്ലേ? ഓ, ഇതൊരു ബാറ്, ആ കാണുന്നൊരു ബാറ്.
നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ബാറുണ്ടോ ഇല്ലയോ. ഈ കാണുന്ന ഒരു ബാറാണ്, നല്ല അടിപൊളി ബാറ്. ഈ കാണുന്നത് ഒരു ബാറാണ്, നല്ല അടിപൊളി ബാറ്. ഇത് നമ്മൾ തിയേറ്ററാണ്. നിങ്ങൾ വെള്ളം അടിച്ചിട്ട് വന്ന് സിനിമ കാണൂ. വെള്ളം അടിച്ചു കഴിഞ്ഞിട്ടോ അടിക്കാതെ കണ്ടു കഴിഞ്ഞ ശേഷമോ എവിടെ വേണോ പോയി നിങ്ങൾക്ക് ബാറിൽ പോവാം. ഇവിടെ ഇഷ്ടം പോലെ ബാറാണ് ഗൈസ്, പൊളിയാണ്. ഇവിടെ ഇല്ലാത്ത സാധനം എവിടെ തിരിഞ്ഞാലും കടയാണ്. ഇപ്പൊ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ATM card ഉണ്ടെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ പൈസ എടുത്തരും. നമ്മളെ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തും അങ്ങനെ സംവിധാനമുണ്ട്. അപ്പം നമുക്ക് കയ്യിൽ പൈസ ഇല്ല, ATM ഉണ്ടെന്നുണ്ടെങ്കിൽ പൈസ എടുക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം കട ഏതാണെന്ന്. നമ്മുടെ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ വരുമ്പോഴത്തേക്കും നമ്മൾ ചിലപ്പോൾ കടകളിലൊക്കെ പോയിട്ട് നമ്മൾ പറയും ഗൂഗിൾ പേ ചെയ്താൽ പൈസ തരുമെന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് നമ്മുടെ കയ്യിൽ ATM card ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പൈസ എടുക്കാൻ സ്റ്റാൻഡിൻ്റെ അകത്ത് തന്നെ ഒരു സംവിധാനമുണ്ട്. ഞാൻ ആ കട പരിചയപ്പെടും. നമ്മുടെ സ്റ്റേഷൻ അല്ല, എല്ലാ കാർഡും എടുക്കും. സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ ഈ ഒരു ഇതിൽ നിന്ന് നമ്മൾ സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ അവിടെ വന്നിട്ട് നേരെ ഫ്രണ്ടിലോട്ട് തിരിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇടത് സൈഡിലോട്ട് പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലൊക്കെ ഉണ്ട് ആ സൈഡിന്. ഇവിടെ നിന്ന് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നേരെ അവിടെ കണ്ടോ ATM എന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ കാണുന്നുണ്ടോ ഗൈസ്, ന്യൂ സിം എന്നും പറഞ്ഞിട്ടൊക്കെ എഴുതി കാണിക്കും. ATM withdrawal deposit. ഈ കടയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ എടുക്കാൻ വേണ്ടി പറ്റും. ആ ഇതാ ആർത്തെ ആർജ വന്നിട്ടുണ്ട്, ചൂട രണ്ട് കടി തിന്നാന്നും പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും പോകാം ഗൈസ്. അപ്പം ഈ ഷോപ്പിൽ വന്നാലാണ് കണ്ട ഗൂഗിൾ മൊബൈൽസ് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ വിഡ്രോ ചെയ്യാം. നമുക്ക് നോക്കാം. ആ ഫൈനലി ഗൈസ് നമ്മൾ കിഴക്കേക്കോട്ട വന്നു. ഇവിടെ നിന്ന് ബസ് കയറി നമുക്ക് പോകണം. ബസ്സിന് വെയിറ്റിംഗ് ആണ്. ആർജയുടെ ഇപ്പോൾ ഉണ്ട് ഇവിടെ. എന്ന് അന്നത്തെ പോലെ തിരക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നോക്കാം. ഫൈനലി ഗൈസ് നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നേരെ നമുക്ക് ലുലുമാളി പോകണം. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ പറഞ്ഞ മൈജിയുടെ ഷോറൂം. അവിടെ പോകണം. അവിടെ പോയിട്ടാണ് ചാർജർ മാറ്റി മേടിക്കാൻ വേണ്ടി. ഇന്ന് പാലെടുക്കൽ ജോലി ഇല്ലാത്തത് കൊണ്ട് തന്നെ ആർജി ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന് പാലെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നെ കറങ്ങാൻ കൊണ്ടുപോകുന്നതാണ്. കയ്യിൽ പൈസ ഉണ്ടായിട്ടല്ല, വേറൊരാൾ തന്ന പൈസയിലാണ് പോകുന്നത്. എന്നെ കൊണ്ടുപോയി സ്ഥലം കാണിക്കാൻ വേണ്ടി തന്ന പൈസയാണ്. അപ്പോൾ ആ പൈസയിലാണ് ഞങ്ങൾ പോകുന്നത്. പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഫൈനലി ലുലുവിൽ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു മൊട്ടം പണി തന്ന് നമ്മുടെ അഡ്രസ്സൊക്കെ എല്ലാവരും വാങ്ങിക്കും, നമുക്ക് ഓരോന്ന് തരാനാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ആരോ ഞങ്ങൾക്ക് എന്തോ ഓർഡർ ചെയ്ത് വന്നിട്ട് ഞങ്ങളുടെ കയ്യിൽ ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എല്ലാം ഉറുമ്പ് ശേഖരിക്കും പോലെ ശേഖരിച്ച് വെച്ചിരുന്ന പൈസ ആ ചാർജർ ഒന്ന് മാറ്റി വാങ്ങാൻ വേണ്ടി ആ പൈസ ഇപ്പം പോയി. നമ്മൾ ബസ് ഇവിടെ എത്താറായപ്പോഴത്തേക്ക് നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് പേയ്മെൻറ്റ് അടയ്ക്കണമെന്ന് പറഞ്ഞ് അവർ വിളിച്ച് ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു. നമ്മളെ കൊണ്ടാണ് അടപ്പിച്ച് എന്ത് സാധനമാണ് ഒന്നും അറിയത്തില്ല. നമ്മളൊന്നും ഓർഡർ ചെയ്യാറില്ല ഇവിടുത്തെ അഡ്രസ്സിൽ. പിന്നെ ഫ്ലിപ്കാർട്ട് അത് ഇതൊന്നും നമ്മളെ അടുത്ത് ഇല്ലേം താനും. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി, അല്ലേ? നിർബന്ധമുണ്ടോ?
ഇല്ല, നമുക്ക് ഒരു നിർബന്ധവും ഇല്ല. നമ്മൾ ഇതിനു മുമ്പും നമ്മളൊന്നും ഇല്ലായ്മയിലും ഞങ്ങൾ ജീവിച്ചതാണ് ഹാപ്പി ആയിട്ട് തന്നെയാണ്. നമ്മുടെ ദുഃഖത്തിലും നമ്മുടെ സന്തോഷത്തിലും ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ ജീവിച്ചതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പാണെങ്കിൽ മാത്രം ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ ഉടായ്പ വഴി ഞങ്ങളെ ദയവ് ചെയ്ത് ഉപദ്രവിക്കാതെ നിൽക്കുക. നിങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്യുന്നതെല്ലാം ഞങ്ങൾ ഹാപ്പിയാണ്. പക്ഷേ ഇതുപോലെ ഞങ്ങൾക്ക് പണി തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല.
ഇതുപോലെ പണി വരുന്നില്ല.
ഞങ്ങൾ ആരെടുത്തും വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പണി കൊടുക്കാനോ വാങ്ങിക്കാനോ നിൽക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. എനിവേ, നമ്മൾ വന്ന കാര്യം നമ്മൾ പോകാൻ നമ്മൾ ലുലുവിലേക്കാണ് വന്നത്. ലുലു കണ്ടിട്ട് നമുക്ക് തിരിച്ചു മടങ്ങാം. അപ്പോൾ ഗൈസ്, വാങ്ങാനില്ലെങ്കിൽ എനിക്ക് എ സിക്കകത്തിരുന്നിട്ട് തണുപ്പ് കൊള്ളണം, അതുകൊണ്ടാണിത്.
ഒന്നും വാങ്ങാനൊന്നും
അപ്പോൾ നമ്മൾ ലുലുവിൻ്റെ അകത്ത് കയറി ഗൈസ്. ഇതൊക്കെ നമ്മുടെ ലുലു മാള്. ആ ഓ my God, എൻ്റെ സ്ഥലം, എൻ്റെ സ്ഥലം, എൻ്റെ സ്ഥലം.
ശ്രുതിയുടെ സ്ഥലം, ശ്രുതിയുടെ സ്ഥലം.
ഇതൊക്കെ ഗൈസ് എൻ്റെ സ്ഥലം, എൻ്റെ സ്ഥലം. അമ്മേ, പാവയൊക്കെ തരംതിരിക്കണായിട്ട്.
ഞാൻ അവിടെ നിൽക്കും, ഞാൻ അവിടെ നിൽക്കും, ഞാൻ പറയട്ടെ, വീഡിയോ പറയട്ടെ.
ആ ഒരു ഗൈസ്, ഓണത്തിന് ഊഞ്ഞാലാടിയ പെണ്ണിനെ കണ്ടുപിടിച്ച് എവളാണ് അതിൻ്റെ മണ്ടയിട്ടത്. അതിൻ്റെ പുറകെ ഇപ്പോൾ വേറെ ആരോ ഉണ്ട്. കൊള്ളാം, നൈസ്. കണ്ടോ, അതാണ് നമ്മുടെ ലുലു. ഇതാണ് അവിടെ.
ഞാൻ ശരിക്കും
ഓക്കെ,
ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് അശ്വതി ചേച്ചിയും പിന്നെ ശീതള ചേച്ചിയും, രണ്ടുപേരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. കണ്ട് സംസാരിച്ച് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഹാപ്പി ആവുന്നതാണ്. കൂടി കുറേ നേരം ഇപ്പോൾ സംസാരിക്കും. എനിക്കോണ് ഒരു മണിക്കൂറിനടുത്തായി നമ്മുടെ കത്തി കേട്ടോണ്ടിരിക്കാനായിട്ട് അല്ലേ? അത് ഒരു മണിക്കൂറിനടുത്താവാനായി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളിനിപ്പോൾ ഇവിടെ നിന്ന് പതുക്കെ തിരിച്ച് തുടങ്ങുന്നതാണ്. അപ്പോൾ അവരും പോട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
അപ്പം നമ്മൾ നന്നായിട്ട് കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ്. എനിക്ക് സബ്സ്ക്രൈബറിനെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഹാപ്പിയാണ്. നമ്മളൊത്തിരി സംസാരിച്ചു, ഒരു 1 അവറിന് മേലെ സംസാരിച്ചു. ഇതൊക്കെ ഡെക്കറേഷൻ ചെയ്തിരിക്കണ I like it. നിങ്ങൾക്ക് കാണാൻ പറ്റൂല, കാരണം ലൈറ്റ് വലിയ കേട്ടല്ല, രാത്രി ആകുമ്പോൾ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ആർജയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആകാറായി. ആർജ അതിനുള്ള ഓട്ടത്തിലാണ്. നമുക്ക് പോകാം. ഫൈനൽ കേസ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയാണ്. ഫുഡ് കോർട്ടൊക്കെ കണ്ടിട്ട് വെറുതെ വെള്ളം ഇറക്കി പോവാന്നല്ലാതെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമുക്ക് ഇവിടെ നിന്ന് പോവാം. നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബിനെ കണ്ടതും എല്ലാം കൂടി ആയിട്ട് ഹാപ്പി ആയിട്ട് സംസാരിച്ചു, നമ്മൾ പിരിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് നേരെ പോട്ടെ. എന്താ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഒരു വിധിയാണ് അല്ലേ? വിധിയുടെ വിളയാട്ടമാണല്ലേ ആർജെ?
അതെ അതെ.
ആ, എന്തായാലും അനാവശ്യ ചെലവായിട്ട് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പോയിട്ട് നോക്കണം അതെന്ത് സംഭവം, എന്താണ് വന്നിരിക്കുന്നത് നമുക്ക്.
നമ്മൾ പോയി നോക്കല്ലേ.
പോയിട്ട് നോക്കാം എന്താണെന്ന് അറിഞ്ഞൂടാ, നോക്കട്ടെ. ഇനി ഇവിടെ നിന്ന് നേരെ നമ്മൾ പോകുന്നു, പിന്നെ ബസ് കയറുന്നു. അവിടെ നിന്ന് നേരെ പോയിട്ട് ബാക്കി വിശേഷം. ഇതൊക്കെ കാണുമ്പോൾ വാങ്ങിക്കാൻ തോന്നും ഗൈസ്. ഞാനിതിൻ്റെ ആരാധികയാണ്, നൈക്കയുടെ ആരാധകയാണ് ഞാൻ, ആരാധിക. ഓ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, എല്ലാം വാങ്ങിച്ച് ഉപയോഗിക്കാനും വേണം ഒരു ഭാഗ്യം. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇനി നേരെ, ആഹാ സാർ ക്രെഡിറ്റ് കാർഡ് വേണം വേണ്ട. നമ്മളിവിടെ നിന്ന് നേരെ ഇനി പോവേണം ഗൈസ്. പുറത്തിറങ്ങി ആർജ എന്നെ കളഞ്ഞിട്ട് പോയി. ആർജ കണ്ട പെമ്പിള്ളേരെ കൂടെയൊക്കെ പോവേണ്, കണ്ട പെമ്പിള്ളേരെ കൂടെയൊക്കെ പോവേണല്ലേ ഡൊമയുടെ പൈലേ. ഓ ഗൈസ്, നിങ്ങളത് കണ്ടൊന്നും വിചാരിക്കരുത്. അത് എന്താണ് അതിൽ വെള്ളം കുപ്പിയും കവറ് ഞാൻ കൊണ്ടുവന്നതാണ്. കവറ് ഞാൻ എവിടെ പോകുമ്പോഴും കവറ് കെട്ടിപ്പറിക്കൊണ്ട് നടക്കും. അപ്പോൾ എന്തായാലും കവറിൻ്റെ അകത്തൊരു വെള്ളം കുപ്പിയാണ്. പിന്നെ
ശ്രുതിക്ക് വെയിറ്റ് പറഞ്ഞാൽ പിടിക്കാൻ പറ്റും.
എനിക്ക് വെയിറ്റ് പിടിക്കാൻ വയ്യാന്ന് പറഞ്ഞ് മടി കാണിച്ചിട്ട് ഞാൻ കവറാക്കിയതാണ്.
വന്നിരിക്കാണ്.
എന്തായാലും നമുക്ക് പോവാം ഗൈസ്. ഇവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ. ഗൈസ്, ഇതാണ് നമ്മുടെ പാലം വഴി കയറി പോയി കഴിഞ്ഞാലുള്ള നമ്മുടെ സ്വന്തം ലുലുവിൻ്റെ വ്യൂ.
75 രൂപയ്ക്ക് എനിക്ക് തിരിച്ചെടുക്കാൻ കിട്ടി.
അവിടെ പോയി നിന്ന് ബസ് കണ്ടുപിടിച്ച് പോണം. പോവാം ഗൈസ്. ഭയങ്കര കാറ്റിട്ടാ. ആർജെ വെള്ളം കുപ്പി ചുമന്നാണ് പറഞ്ഞത്. കമ്പനി അടിക്കാൻ സുഖിയില്ല ചേട്ടനെ കിട്ടി. അവനെ സുഖിയില്ല ചേട്ടന്മാരെ കിട്ടിക്കഴിഞ്ഞാ എവിടെയാണെങ്കിലും സംസാരിച്ചോണ്ടേയിരിക്കും, വിടത്തില്ല. അതാണ് അവരുടെയൊക്കെ പ്രത്യേകത. ആ യൂണിഫോം കണ്ടാ തന്നെ ഓടും സുഗി സുമാറ്റോടെ. നൈസ്. ഇവിടെ നിന്നുള്ള വ്യൂ എനിക്കിഷ്ടമാണ്. നല്ല കാറ്റാണ്. അപ്പൊ ഇപ്പൊ വിചാരിക്കുന്നുണ്ട് പാവാട പൊങ്ങട്ടെ. പൊങ്ങൂല എന്റെ പാവാട. പൊങ്ങിയാലും എന്റെ പാവാടയ്ക്കടിയിൽ ടൗസർ ഉണ്ട്. കാരണം ആദ്യം അവിടെ നിന്ന് വരുന്നേ ഉള്ളൂ. ഇത്ര ഹൈറ്റിൽ നിന്ന് നല്ല കാറ്റാണ്. ആ കാറ്റത്ത് ഏത് പാവാടയും പൊങ്ങിപ്പോകും. എന്താ നമ്മൾ വിളിക്കാം, ബസ് വരട്ടെ, വെയിറ്റ് ആൻഡ് സീ. അപ്പം ഗൈസ്, നമ്മൾ ഫൈനലി ലുലുവിൻ്റെ പുറത്തിറങ്ങി. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ നമ്മുടെ സ്വർഗത്തിലേക്ക് പോകാനുള്ള ബസ് കിട്ടണം. ബസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലെങ്കിൽ നമ്മൾ 2 ബസ് കയറി പോകേണ്ടി വരും. ദൈവം സഹായിച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ബസ് കിട്ടും.
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരും നമുക്ക് എന്തിനാ നമ്മൾ അഡ്രസ്സ് വാങ്ങിച്ചു ഞാൻ ഒരിക്കലും നമുക്ക് പണി തരുന്നത് ക്യാഷ് ഓൺ ഡെലിവറി അടിച്ചു പോയി സാധനം വാങ്ങിച്ചു മതി.
ഓ എൻ്റെ പൊന്നു അതാണ് നോക്കാം ഉള്ള സംസാരവും.
ഇത്
പഴയ കേസ് നമ്മൾ ബസ് കയറാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണ്. നമ്മൾ തമ്പാനൂർ പോയില്ല, അതിനെ തിരിച്ച് തമ്പാനൂർ എത്തുന്ന പാളയം അവിടെ വന്ന് നിൽക്കുകയാണ്. കാരണം ഇവിടെ നിന്നാകുമ്പോഴത്തേക്കും സീറ്റ് കിട്ടില്ലെങ്കിൽ ബസ് കിട്ടിയാൽ മതിയായിരുന്നുള്ള പ്രാർത്ഥനയിലാണ് ഓടി വന്നത്. എന്തായാലും നോക്കാം, വെയിറ്റിംഗ് ആണ്. ഫൈനലി ഗൈസ് നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഓടി പാഞ്ഞൊക്കെ വന്നിട്ട് ബസ്സിൽ ഓടി ചാടി കയറി വന്ന് നമുക്ക് ഫൈനലി സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഓടിച്ചാടി ഷീറ്റ് ഡയറക്റ്റ് പരുത്തിക്ക് വേണ്ടിയാണ്.
അതാണ് ഡയറക്റ്റ് പരുത്തിക്കുഴി ബസ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ബസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ടത്. നോക്കാം, നമുക്കങ്ങനെ ബസ് കിട്ടിയിരിക്കുന്നു. ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ നമ്മൾ കരിപ്പൂർ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇപ്പോഴാണ് നമുക്ക് മര്യാദയ്ക്കൊന്ന് സീറ്റ് കിട്ടിയത്. നേരത്തെ ഇരുന്നു, പക്ഷെ സൈഡ് സീറ്റ് കിട്ടിയില്ല, അതാണ് ഒന്നും കാണിക്കാതിരുന്നത്. നമ്മൾ കരിപ്പൂരെത്തിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെടുമങ്ങാട് കഴിഞ്ഞ് കരിപ്പൂരേക്ക് കയറുന്നു. പിന്നെ ഇവിടെ കുറച്ച് ദൂരമേ ഉള്ളൂ നമുക്ക് വീട്ടിലേക്ക്. ഈ വഴി കയറുമ്പോൾ നമുക്ക് പെട്ടെന്ന് വീടെത്തും. നമുക്കിവിടെ കോട്ടപ്പുറത്തുകാവ് ശ്രീ മഹാദേവ ക്ഷേത്രം ട്രസ്റ്റ്. നമ്മളുടെയൊക്കെ ഇപ്പം സമയം ഇതുപോലെ അമ്പലത്തിലെ പാട്ടൊക്കെ കേട്ട് തുടങ്ങിയിട്ടുണ്ടാവും. എനിക്ക് ഈ പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്പലത്തിലെ പാട്ടും പള്ളിപ്പാട്ടും ഒക്കെ കേൾക്കാൻ വേണ്ടി കറക്റ്റ് ടൈമിങ് അറിയാം, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്തായാലും നമുക്ക് ഇങ്ങനെ യാത്രകൾ ചെയ്തുകൊണ്ട് പോകാം. ഫൈനലി ഗൈസ് നമ്മൾ വീടെത്തി. നേരം കയറാം. എന്ത് പറയാനാ പറയൂ, പറഞ്ഞ്.
പരുത്തിക്ക് പറ്റി ഞാൻ പോണ കേട്ടില്ല ക്യാമറ ഇവിടെ.
പരുത്തിക്കുഴി എത്തി ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയുടെ മുകളിലാണ് ഞങ്ങൾ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീട്ടിൽ ചെല്ലട്ടെ ഗൈസ്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അവിടെ എത്തുമ്പോഴത്തേക്ക് എൻ്റെ അടപ്പിളകും. പോകാം. എനിക്കൊരു 5 ലക്ഷം രൂപ ഇട്ട് ഞാൻ ഈ വീട് വാങ്ങിക്കും ഗൈസ്. 5 ലക്ഷം രൂപ ഈ വീട് വാങ്ങിക്കാനല്ല, അതാണ് എൻ്റെ കടം വീട്ടി കഴിഞ്ഞാൽ എനിക്ക് ഈ വീട് ലോൺ ഇട്ടെങ്കിലും എടുക്കാന്നുള്ള ആഗ്രഹമുണ്ട്. എന്തായാലും നമ്മൾ നടന്നു ഇവിടെ വന്ന് എനിക്ക് പണി കിട്ടിയത് ഫോണൊക്കെ അടിച്ചു നോക്കണത് നോക്കിയാണ് സൈക്കോ ബേബിന്ന്. നമ്മളെന്തായാലും നമുക്ക് പണി കിട്ടിയത് ഏത് വഴിയെങ്കിലും നോക്കട്ടെ. നമുക്ക് ആ ചെറുക്കനെ പിന്നെ ക്യാൻസൽ ചെയ്യാനൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് നമ്മൾ പിന്നെ വാങ്ങിച്ചത്. ഇല്ലെങ്കിൽ നമുക്ക് ഇതാക്കായിരുന്നു. പിന്നെ നമുക്കും ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളല്ല.
ഫൈനലി ഗൈസ് ഇന്നത്തെ നമ്മൾ തിരുവനന്തപുരം Travel Vlog തീരുകയാണ്. ഇന്നത്തെ ട്രാവൽ കഴിഞ്ഞ് നമ്മൾ വീടെത്താനായി.
യെസ്,
ഇനി കുറച്ചുകൂടി ഉള്ളൂ വീടെത്താനായിട്ട്. നമ്മൾ നടന്ന വീടെത്തും.
അതെ,
ഫോൺ സ്വിച്ച് ഓഫ് ആവാനായി പിന്നെ ചാർജ് വീട്ടിൽ പോയി കുത്തി ഓണാക്കി വൈൻഡപ്പ് ചെയ്ത് ലേറ്റ് ആവും. അപ്പോൾ നമുക്ക് ലേറ്റ് വൈൻഡപ്പ് ചെയ്തേക്കാം.
ആ അതെ,
അപ്പോൾ ഇങ്ങനെ അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക.
എന്നെ സപ്പോർട്ട് ചെയ്യുക.
താഴെ ഞങ്ങളുടെ രണ്ടാളുടെ ഇൻസ്റ്റയുടെ ബയോ ലിങ്കൊക്കെ ഉണ്ട്.
ആ
വരിക, സുധീനെ എന്നെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അയ്യ,
കൂടുതൽ അപ്ഡേറ്റ് അപ്പം പറയണം, അവിടെ വരുന്ന വന്നാൽ മതി.
യെസ്,
പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാനും മീറ്റപ്പ് ചെയ്യാനും പിന്നെ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ അയച്ചു എല്ലാത്തിനും അവിടെ നമ്മൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം. അവിടെ നിന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മുടെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും.
യാ.
അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും അവിടെ കാണാം. കൂടുതൽ വിശേഷങ്ങളും അപ്പം അപ്ലോഡ് ചെയ്യുന്നത് അവിടെ ഇരിക്കും. കാരണം ഈ വ്ളോഗ് അപ്ലോഡ് വരുമ്പോൾ ഒരാഴ്ചയ്ക്ക് എടുക്കും. അപ്പോൾ റീലൊക്കെ ആണെങ്കിൽ ഫാസ്റ്റ് ഫാസ്റ്റ് അപ്ഡേറ്റ് ചെയ്യും.
യാ.
അപ്പോൾ അവിടെ വരാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ഫാസ്റ്റായിട്ട് കാണാനും മനസ്സിലാക്കാനും എല്ലാം പറ്റും. അപ്പോൾ എങ്കിലും അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.
ബൈ.